മത്സ്യങ്ങൾക്ക് വെള്ളത്തിൽ നിശ്ചലമായി നിൽക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? മത്സ്യങ്ങൾക്ക് വെള്ളത്തിൽ നീന്താൻ മാത്രമല്ല, നിശ്ചലമായി നിലകൊള്ളാനുമുള്ള കഴിവുണ്ട്. അക്വേറിയത്തിലെ മത്സ്യങ്ങളെ ശ്രദ്ധിച്ചാൽ ഇക്കാര്യം വ്യക്തമാവും. ചില സന്ദർഭങ്ങളിൽ ശരീരഭാഗങ്ങളൊന്നും തന്നെ അനക്കാതെ മത്സ്യം വെള്ളത്തിന്റെ മുകളിലോ നടുക്കോ അനങ്ങാതെ നിൽക്കുന്നത് കാണാം. മത്സ്യത്തിന്റെ ശരീരത്തിനുള്ള സവിശേഷമായ ഒരു വാതക സഞ്ചിയാണ് ഇപ്രകാരം വെള്ളത്തിൽ തങ്ങിക്കിടക്കാൻ അതിനെ സഹായിക്കുന്നത്. ഏതാണ്ട് ബലൂണിന്റെ ആകൃതിയിലുള്ള ഈ വാതകസഞ്ചി മത്സ്യത്തിന്റെ ആമാശയത്തിനും കുടലിനും മുകളിലായി സ്ഥിതി ചെയ്യുന്നു. മത്സ്യത്തിന്റെ മൊത്തം ശരീരവ്യാപ്തത്തിന്റെ ഉദ്ദേശം 5-6% ഈ സഞ്ചിയുടെ വ്യാപ്തം. Oxygen, carbon dye oxide, nitrogen എന്നീ വാതകങ്ങളുടെ ഒരു മിശ്രിതം ഈ സഞ്ചിയിൽ നിറഞ്ഞിരിക്കും. മത്സ്യം അതിന്റെ സഞ്ചിക്കകത്തുള്ള വാതകത്തിന്റെ വ്യാപ്തം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തുകൊണ്ട് ഭാരം ക്രമീകരിക്കുകയും അങ്ങനെ വെള്ളത്തിൽ നിശ്ചലമായി തങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. വാതകസഞ്ചി പൂർണ്ണമായി നിറഞ്ഞിരിക്കുമ്പോൾ മത്സ്യം വെള്ളത്തിന്റെ ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കും. ഒരളവ് വാതകം പുറത്തേക്ക് വിട്ടു കഴിയുമ്പോൾ അതിന് താഴോട്ട് വന്ന് വെള്ളത്തിന്റെ മറ്റേതെങ്കിലും തലത്തിൽ തങ്ങിക്കിടക്കാനാവും. വെള്ളത്തിന്റെ ആഴത്തിനനുസൃതമായി വാതകസഞ്ചിയുടെ വലിപ്പവും അതിലടങ്ങിയിട്ടുള്ള വാതകത്തിന്റെ അളവും ക്രമീകരിക്കാനുള്ള ഉപാധികൾ മത്സ്യത്തിന്റെ ശരീരത്തിലുണ്ട്.